ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ കവചത്തിന്റെ പ്രവൃത്തികൾ വിജയം കണ്ടെന്ന് കോസ്റ്റൽ CI Saseendran മേലയിൽ.
ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തെ ജനകീയമാക്കുന്നതിന്റെ ഭാഗമായാണ് കവചം പദ്ധതി ആരംഭിച്ചത്. ഒരു വർഷത്തിനിടെ തന്നെ കവചം പദ്ധതി പൂർണ്ണ വിജയമാണെന്നും പൊതുജനങ്ങൾക്കിടയിൽ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം സാധ്യമാക്കാൻ സാധിച്ചു എന്നും പൊന്നാനി കോസ്റ്റൽ CI Saseendran മേലയിൽ വിശദീകരിച്ചു. ലഹരി ഉപയോഗിക്കുന്നവരെ കുറിച്ചുള്ള സൂചനകൾ പോലീസിനും എക്സൈസ് വകുപ്പിനും നൽകാൻ പൊതുജനങ്ങൾ തയ്യാറാകുന്നു എന്നതും സ്ത്രീകൾ ഉൾപ്പെടെ ഇതിനായി രംഗത്ത് വരുന്നു എന്നതും മികച്ച സൂചനയാണെന്നും ലഹരിക്കെതിരെയുള്ള പോരാട്ടം കൂടുതൽ ശക്തമാക്കാനും കൂടുതൽ ജനകീയമാക്കാനും കവചത്തിന് സാധിക്കുമെന്നും ഇദ്ദേഹം വിശദീകരിച്ചു. വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾക്കാണ് ഇനി പ്രാധാന്യം നൽകുക. ഇത്തരം പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ലഹരി ഉപയോഗിക്കുന്ന കേന്ദ്രങ്ങളെ ജനകീയമായി ശുചീകരിച്ചുകൊണ്ട് ഇവിടങ്ങളിൽ പൊതുജന സമ്പർക്ക ഇടങ്ങളാക്കി മാറ്റാൻ സാധിച്ചു എന്നതും ശ്രദ്ധേയമാണെന്ന് CI വിശദീകരിച്ചു.
ഈ കവചം പൊന്നാനിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേട്ടമായിട്ട് നമുക്ക് തോന്നിയൊരു കാര്യം, പൊതുവെ ലഹരിക്കെതിരെ വല്ലതും പറയാൻ ജനങ്ങൾക്ക് ഭയങ്കര പേടിയാണ്, മാഫിയയെ പേടിച്ചിട്ട്. പക്ഷേ ഇപ്പോൾ അതിന് വ്യത്യസ്തമായിട്ട് ധാരാളം ആളുകൾ, പ്രത്യേകിച്ച് കോസ്റ്റൽ ബെൽറ്റിൽ നിന്നൊക്കെ ധാരാളം ആളുകൾ സ്വമേധയാ ഇതിൻ്റെ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾക്കും അതുപോലെ ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾക്കുമായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. നമ്മുടെ ബീച്ച് ഏരിയയിലൊക്കെ തന്നെ 2-3 സ്ഥലങ്ങളിൽ ഇതിനകം സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ കൂട്ടായ്മയോടുകൂടി ലഹരി മാഫിയ തമ്പടിക്കുന്ന സ്ഥലങ്ങൾ വൃത്തിയാക്കാനും അവിടെ ചില പബ്ലിക് കമ്മ്യൂണിറ്റി സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യാനും അല്ലെങ്കിൽ കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കാനും തയ്യാറായിട്ടുണ്ട്. ജനങ്ങളുടെ ഭാഗത്ത് നിന്നുള്ള സപ്പോർട്ട് ലഹരിക്കെതിരായിട്ട് പോലീസിന് നല്ല രീതിയിൽ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റായിട്ട് നമുക്ക് അനുഭവപ്പെട്ടത്. മറ്റൊന്ന്, സ്കൂളുകൾ കേന്ദ്രീകരിച്ച് വെച്ച പരാതി പെട്ടികളിൽ ധാരാളം പരാതികൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ പരാതികൾ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള നടപടികൾ ആയിട്ട് പോലീസ് മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ തൃക്കാവ് സ്കൂളൊക്കെ മായി കേന്ദ്രീകരിച്ച് നമ്മൾ കുട്ടികൾക്ക് ഉള്ള ഒരു ക്ലബ്ബ്, കളിക്കൂട്ടം എന്ന പേരിലൊരു ക്ലബ്ബ് രൂപീകരിച്ചിട്ടുണ്ട്. ഈ ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഒട്ടനവധി പ്രവർത്തനങ്ങൾ, കുട്ടികൾക്ക് ലൈഫ് സ്കിൽ ഡെവലപ്മെൻറ്റ് ഉൾപ്പെടെയുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങളും, ഇഷ്യൂസ് വരുമ്പോൾ എങ്ങനെ അതിനെ മാനേജ് ചെയ്യാം, crisis management, emotional management, personality development, soft സ്കില്ലുകൾ തുടങ്ങി ഒട്ടനവധി ലൈഫ് സ്കില്ലുകൾ പഠിപ്പിക്കാനുള്ള ക്ലാസ്സുകൾ, ക്യാമ്പുകളൊക്കെ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
കവചം എന്ന പ്രോഗ്രാമിന്റെ ഭാഗമായി അതിനുശേഷം പൊന്നാനി പോലീസ് സ്റ്റേഷനിൽ ലഹരിയുമായി ബന്ധപ്പെട്ട്, കഞ്ചാവ്, സിന്തറ്റിക് ഡ്രഗ്സുമായി ബന്ധപ്പെട്ട് ഒരുപാട് കേസുകൾ, 10, 20, 25-ലധികം കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ 20ഓളം കേസുകൾ നോൺ ബെയിലബിൾ കേസുകളായിട്ട് 20ഓളം പ്രതികളെ നമ്മൾ റിമാൻഡ് ചെയ്തിട്ടുള്ളതാണ്. അത് കവചം ആ ഗ്രൂപ്പിൽ പബ്ലിക് പൊതുജനങ്ങളുടെ ഇടയിൽ നിന്നും കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ചെന്ന് ചെക്ക് ചെയ്ത് പിടിച്ച് കൊണ്ടുവന്നിട്ടുള്ളത്. അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്.
കവചം എന്ന ലഹരിമുക്ത പദ്ധതി പൊന്നാനി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഏറ്റവും വിജയകരമായി ഒരു ഭാഗം പൂർത്തിയാക്കിയിരിക്കുകയാണ്. പൊന്നാനി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ എട്ടോളം സ്കൂളുകളിൽ ലഹരി ബോധവൽക്കരണ ക്ലാസുകളും കവചം ബോക്സുകളും സ്ഥാപിച്ചു. കൂടാതെ വാർഡിലെ വിവിധ ഭാഗങ്ങളിലുള്ള ആളുകളിൽ നിന്നുള്ള ഇൻഫർമേഷൻ പ്രകാരം ഒരുപാട് പ്രവർത്തനങ്ങളുമായി പോലീസിന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞുള്ളൂ. അതിന് പൊന്നാനി പോലീസിനെ ഹാർദവമായി അഭിനന്ദിക്കുന്നു.
കവചം കോർഡിനേറ്റർ കർമ്മ ബഷീർ, പൊന്നാനി കോസ്റ്റൽ സിഐ ശശീന്ദ്രൻ മേലയിൽ, പൊന്നാനി സിഐ ജലീൽ കറുത്തടത്ത് തുടങ്ങിയവരും ഇത് സംബന്ധിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
സ്കൈ ഗോൾഡ് പൊന്നാനി ഷോറൂം ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ആഘോഷങ്ങളുടെ ഭാഗമായി കൈനിറിയ ആനുകൂല്യങ്ങൾ. ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി 4% മാത്രം. ഒപ്പം ഓരോ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിൻ സമ്മാനവും. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ, ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ജനുവരി 7 വരെ മാത്രം. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Sky Gold, elegance of beauty, near AV School, Kuttikkad, Ponnani. Also at Perinthalmanna and Nilambur.